ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കാട എങ്ങനെ വളരെ സിമ്പിളായിട്ട് പൊരിച്ചെടുക്കാം എന്ന് നോക്കാം. അപ്പോൾ കാട പൊരിക്കാനായി ഞാൻ ഒരു 3 കാടയാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഏകദേശം 3 കാട ഒരു 600 ഗ്രാമോളം കാണും. ഇനി നമുക്ക് അതിൻ്റെ മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാനായി ഞാൻ ഇവിടെ ഒരു പരന്ന ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കാശ്മീർ ചില്ലി ആകുമ്പോൾ നമുക്ക് പിന്നെ വേറെ കളറൊന്നും എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യം വരില്ല. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഗരം മസാലയാണ്. അതും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന കോൺഫ്ലവർ ആണ്. അതൊരു 100 ഗ്രാമോളം നമ്മൾ കോൺഫ്ലവർ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ അതിലേക്ക് ഒഴിക്കാൻ പോകുന്നത് വിനീഗറാണ്, സുർക്ക. സുർക്ക ഒരു ഏകദേശം ഒരു 4 ടീസ്പൂണോളം സുർക്ക നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് പാകത്തിന്, അധികം കൂടാതെ പാകത്തിന് നോക്കി വേണം ഉപ്പ് ആഡ് ചെയ്യാൻ. ഇനി നമ്മൾ അതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലപോലെ കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് അല്പം വെള്ളം ചേർത്ത്, വെള്ളം ഓവറാവാതെ അല്പം വെള്ളം ചേർത്ത് നമുക്ക് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ കാട ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നന്നായി കുഴച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ കാട ഓരോന്നായി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കാട നല്ലോണം മസാല ഉള്ളിക്കെല്ലാം, കാടയാകുമ്പോൾ വലിയ പീസാകുമ്പോൾ ഉള്ളിക്ക് നല്ലോണം മസാല ചെല്ലത്തക്ക രീതിയിൽ വേണം ഇത് മിക്സ് ചെയ്യാൻ. അങ്ങനെ കാടയുടെ മസാല കൂട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതൊരു 2 മണിക്കൂർ ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം.
അങ്ങനെ 2 മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ എണ്ണ ഇവിടെ നല്ല ചൂടായിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് കാട ഓരോന്നായിട്ട് അതിൽ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോ കാടയും നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാടയൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കാട ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് അത് ഓരോന്നായിട്ട് കോരി നമുക്ക് എണ്ണ വാർക്കാൻ വെക്കാം. അങ്ങനെ നമ്മുടെ കാട ഇവിടെ റെഡിയായി കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ കാടപ്പാത്രം അവിടെ കാണാനില്ല. ഞാൻ നോക്കുമ്പോൾ ഒരാൾ ഇരുന്ന് നല്ല അടിയാണ്. പൊറാട്ടയും ലെമൺ ടീയും കാടയും കൂട്ടി നല്ല അടിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക.